കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ushapooja alankaram. രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനും അവരുടെ പരിഭവങ്ങളെല്ലാം കേൾക്കുവാനും അവരെ അനുഗ്രഹിക്കാനുമായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ആ നട തുറന്ന സമയത്ത് ആ ഭഗവാനെ കണ്ട് ആനന്ദത്തിൽ ആടാറി ആ ഭക്തജനങ്ങളെല്ലാവരും തിരുനാമം ചൊല്ലിക്കൊണ്ടത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ വീണ് നമസ്കരിച്ച് കണ്ണൻ്റെ അനുഗ്രഹം മേടിക്കണു. പൊന്നുണ്ണി കണ്ണൻ അത് ആ ശ്രീലകത്ത് ആ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഇടത് കയ്യിൽ ആ ഒക്കത്ത് അരയിലങ്ങനെ ഓടക്കുഴലിങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കുന്നു. വലത് കയ്യിലതാ കദളിപ്പഴവുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്ന് കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? കുറച്ചൊരു വലിയ ആളെ മാതിരി ആ ഒക്കത്ത് കൈ കുത്തി ആ കയ്യിൽ ഓടക്കുഴലും പിടിച്ച് വലത് കയ്യിൽ കദളിപ്പഴവും പിടിച്ച് നിൽക്കുന്ന ആ മുഖഭാവം എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ? നല്ല കൗതുകത്തോടു കൂടി ഇന്ന് ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണനെ കണ്ടതോടുകൂടി അവിടെ നിൽക്കുന്ന ഭക്തന്മാരെല്ലാവരും നാമം ജപിച്ച് അതാ ഓടി ഓടി കണ്ണൻ്റെ അനുഗ്രഹത്തിനായി തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണു. ആ രൂപം പൊന്നുണ്ണി കണ്ണൻ്റെ ആ പൊന്നും കിങ്ങിണി കെട്ടി പട്ടുകോണകം എടുത്ത് ചുവന്ന പട്ടെല്ലാം ഞൊറിഞ്ഞെടുത്ത് ആ അരയിൽ കൈ കുത്തി നിന്ന് ആ ഓടക്കുഴലും പിടിച്ച് വലത് കയ്യിലും കദളിപ്പഴം പിടിച്ച് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണനെ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കൂ. ഒരു നിമിഷം കണ്ണടച്ച് ആ പൊന്നുണ്ണി കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി നല്ല മനസ്സോടുകൂടി നമ്മൾ കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൻ വിളി കേൾക്കാതിരിക്കില്ല. ആ കണ്ണൻ നമ്മുടെ ഒപ്പം ഇറങ്ങി വരും. നമ്മുടെ കാര്യങ്ങളെല്ലാം കണ്ണൻ നോക്കും. ആ കണ്ണൻ്റെ നിഴലിൽ നമ്മുടെ ഒപ്പം ഉണ്ടാവും. കണ്ണൻ്റെ സ്പർശം നമുക്കറിയപ്പെടും. ആ കണ്ണനെല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ, നാമം ചൊല്ലിക്കോളൂ, ഉറക്കെ ഉറക്ക ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. ഒരു സങ്കോചവുമില്ലാതെ നാമം ജപിച്ചോളൂ. ആ തെളിഞ്ഞ മനസ്സോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ജപിക്കാം. അത്രയും ശ്രേയസ്കരമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് തന്ന മന്ത്രമാണ്. ഒരു സങ്കോചവുമില്ലാതെ ഇത് ജപിച്ചോളൂ, നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമാകും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.